ഞങ്ങൾക്ക് ബോച്ചയുടെ, അതെ ബോച്ചയുടെ ലക്കി ഡ്രോയിൽ നിന്ന് ഞങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ സമ്മാനം കിട്ടിയിരിക്കുകയാണ്.
ഞങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ കിട്ടി guys. Hello, welcome to YouTube channel D-SAB vlogs. Guys, ഭയങ്കര ചൂടാ പറയാലോ. പുറത്ത് നമ്മള് കാറിന്റെ ഉള്ളിലാണ് ഇരിക്കണെന്നുണ്ടെങ്കിലും കൂടി ഞാൻ വിയർക്കാണ്, കാരണം അത്ര ചൂടാ. എ സിയും ഇല്ല, ഒന്നുമില്ല.
എ സി ഒന്നും ഒന്നുമില്ല എന്നാ
ഐ തണുപ്പൊന്നും വരണില്ല.
എ സി ഇല്ലാന്ന് പറയല്ലേ,
എ സി ഉണ്ട്, പക്ഷെ തണുപ്പ് അങ്ങോട്ട് ഉള്ളിലേക്ക് വരണില്ല. എന്റെ പൊന്നെ നോക്കിയേ, അതാ പറഞ്ഞേ ഭയങ്കര ചൂട്.
അത് ഭയങ്കര ചൂടായിട്ട് പറയണ. നിങ്ങള് ഇതിപ്പോ സിക്സ്റ്റീനിൽ എത്ര ടെമ്പറേച്ചർ?
മാക്സിമം എയ്റ്റീനില്
പതിനെ പതിനെട്ടില് ടെമ്പറേച്ചർ ഇട്ടേക്കണ്. അതുപോലെ തന്നെ ഫാൻ ഫുള്ള് ഇട്ടേക്കണ്, എന്നിട്ടും തണുപ്പാവണില്ല.
ഭയങ്കര ചൂടുണ്ട് പൊന്നെ, ഭയങ്കര ചൂടുണ്ടെന്ന് വെച്ചാ ഭയങ്കര ചൂടെന്ന് വെച്ചാ ഭയങ്കര ചൂട്.
ബാക്കിലും കൂടി ഇട്ടേക്കണം.
ഇതെന്താ എന്താ അല്ലടാ, ന്യൂസിലുണ്ടായിരുന്നു മറ്റേ ഉഷ്ണതരംഗം ഉണ്ടെന്ന് ഇവിടെ തൃശ്ശൂര്.
ഉഷ്ണതരംഗം
ആ പാലക്കാട് ഉഷ്ണതരംഗമുള്ള പോലെ രണ്ടാമത് ഇപ്പൊ തൃശ്ശൂരാന്ന്.
എന്തായാലും നല്ല ചൂടുണ്ട്. ഈ വണ്ടിമൊക്കെ പോണ ഈ ആൾക്കാരുകളെ സമ്മതിക്കണം.
ദൈവമേ, ഇവരെ സമ്മതിക്കണം കേട്ടോ.
ഇതൊരു
ദൈവമേ, പണിയൊന്നും ചെയ്യല്ലേ ഈ സമയത്ത്. അയ്യോ, അസുഖങ്ങൾ അസുഖങ്ങൾ പോട്ടെ,
പണി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നീ ഫുഡ് കൊടുക്കോ
അതല്ല ആരോഗ്യം നോക്കണ്ടടാ ആദ്യം, എന്നാലല്ലേ പണി ചെയ്യാൻ ആരോഗ്യം ഉണ്ടാവുള്ളോ.
എന്ന് വെച്ചിട്ട് എന്ന് വെച്ചിട്ട് ഡെലിവറിക്കാർ പോണോക്കി സൊമാറ്റോ.
അതെ അതെ, ഭയങ്കര കഷ്ടാട്ടോ.
ഗൈസ്, ഇപ്പൊ നമ്മളെങ്ങടെ പോണേന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് ചിലപ്പോ നമ്മുടെ തമ്പനയിൽ കണ്ടു കഴിഞ്ഞപ്പോ ചിലപ്പോ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും നമ്മൾ എങ്ങടെ പോണേന്ന്.
കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലായി കാണും. അതെ, നമ്മൾ അവരെ ഇൻവൈറ്റ് ചെയ്തേക്കാണ്.
അതെ, നമ്മള് പോണ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഇപ്പൊ കറന്റ്ലി എല്ലാവരുടെയും ഒരു ട്രെൻഡിങ് ആ സെൻസേഷൻ, ആള് പണ്ടേ ട്രെൻഡിങ് ആണ്, പണ്ടേ ട്രെൻഡിങ് ആയിട്ടുള്ള വ്യക്തിയാണ്.
ഒരു ട്രെൻഡിങ് സെൻസേഷൻ, സെൻസേഷൻ എന്നല്ല, ഒരു ട്രെൻഡിങ്. അതെ,
മുൻപ് ആൾക്കാരുകൾ എന്താ കുറെ ട്രോളുകളിലൂടെ നെഗറ്റീവ് ഒക്കെ കൊടുത്തിട്ടുള്ള രീതിയിലായിരുന്നു എല്ലാവരും ആളെ നോക്കിയത്.
ഇതാണെന്ന് അതാണ് ഇതാണെന്നൊക്കെ കിടന്ന് പറയാറുണ്ട്.
പക്ഷെ ഈ ഇടക്കാലത്ത് മറ്റേ ആ ഒരു
കൊച്ച് ആ കൊച്ചിന്റെ അല്ല മറ്റേ, അതെ
ആക്ച്വലി മറ്റേ സൗദി അറേബ്യ ജയിലിൽ കിടന്ന അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ ഒറ്റ എഫേർട്ടാണ് മെയിൻലി.
ആ ആ ഇനീഷ്യേറ്റീവ് എടുത്ത ആ ഒരൊറ്റ ഇനീഷ്യേറ്റീവ് ആണ് എല്ലാം മാറിയത്.
അതെ, ആ ഒരു അതെ
വേഗം കുറെ പൈസ ഇറങ്ങിയത്.
അതെ അപ്പൊ അതൊക്കെ
അതെ, അപ്പൊ ആ ഒരൊറ്റ ഇതിന്റെ പേരിൽ പിന്നീട് അവളെ അങ്ങോട്ട് ആ ട്രോളും കാര്യങ്ങളൊക്കെ എല്ലാം അവസാനിപ്പിച്ച്, അവസാനിപ്പിക്കാന്നല്ല, ആ
അല്ല, അന്ന് ആൾ ആൾക്കാരുകളെല്ലാവരും ആളെ കളിയാക്കിയ ആൾക്കാരുകളെ കൊണ്ട് തിരിച്ച് ആളെ കൊണ്ട് പറയിപ്പിച്ച ഒരു വ്യക്തിയാണ്.
ആ ഒക്കെ ആള് തിരിച്ചു പറയിപ്പിച്ചു.
അപ്പൊ ആളെ കാണാനാണ് പോണത്.
അതെ,
എന്താണ് എന്താണ് കാര്യങ്ങൾ, എന്താണ് എവിടേക്കാണ് പോണത്, അതിന്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ കാണിച്ചു തരാം.
എന്താണ് അവിടെ നടക്കണേന്നൊക്കെ നമ്മള് അവിടെ എത്തിയതിന് ശേഷം നമുക്ക് പറയാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുപോലെ ബോച്ചയുടെ ഒരു പരിപാടിക്ക് പോയിണ്ടായിരുന്നു. അത് ഉണ്ണിക്ക് എത്ര മാസം ഉള്ളപ്പോഴാന്നറിയോ? അവന് മൂന്ന് മാസം ആവാറായ സമയത്ത്.
ആ ഉണ്ണി ജനിച്ച് ആ അത്ര ആ ടൈമിലാ പോയെ. അപ്പൊ ബോച്ചെ ചോദിച്ചായിരുന്നു ഉണ്ണിനെ കൊണ്ടുവന്നിട്ടില്ലെന്ന്.
ആ ടൈമിൽ ഉണ്ണിനെ കൊണ്ടുവന്നില്ലേന്ന്.
ഇപ്പോഴും ഉണ്ണിനെ കൊണ്ടുവന്നിട്ടില്ല.
ഇപ്പോഴും അതെ ശരി, ഇപ്പോഴും അയ്യോ ഉണ്ണിനെ കൊണ്ടുവരാൻ തീരെ പറ്റില്ല എന്റെ പൊന്നെ, ഒന്നും പറ്റില്ല അവിടെ.
ഒന്നാമത് അവനെ കൊണ്ട് എങ്ങനെ ഈ പുറത്തേക്ക് ഇറങ്ങണേ ഈ ചൂടത്ത്, പാവം.
ഞാൻ സത്യമായിട്ട് അവനെ ഇറക്കാറില്ല കേട്ടോ പുറത്തേക്ക്, ഇതേമാതിരി ചൂടത്ത്.
അവനാണെങ്കിൽ എ സിയും ഫാനും ഇട്ടില്ലെങ്കിൽ അവൻ ഉറങ്ങൂല.
അതെ
ഫാൻ നിർത്തിയാൽ തന്നെ അവൻ അപ്പ എണീക്കും. അങ്ങനത്തെയാണ്.
അങ്ങനെയാണ്. പക്ഷെ എന്നാലും എന്നാലും അവന് പുറത്തു പോയി നിൽക്കും വേണം, അതേമാതിരി ചൂടത്ത് പുറത്ത് ഇങ്ങനെ ഈ വെയിലും കൊണ്ട് അങ്ങനെ നിൽക്കും വേണം. പക്ഷെ ഭയങ്കര പൊട്ടയാ ഉണ്ണികളെ ചൂടത്തേക്ക് ഇറക്കരുത്, അവർക്ക് അസുഖങ്ങൾ വരും, റാഷസ് വരും.
പിന്നെ അല്ലാണ്ട് അവരുടെ സ്കിന്നൊക്കെ ആകെ പ്രശ്നമാവും.
അതെ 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 അതിപ്പോ എന്റെ ചേച്ചിമാരുടെ എന്റെ ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെ ഒക്കെ പിള്ളേർക്ക് ഇതുപോലെയാണ് റാഷസ് വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള പിന്നല്ലേ.
ഓ പുറത്തേക്ക് ഇറക്കല്ലേ, ഡോക്ടർമാരെ പറയണത് അവർ തണുപ്പ് തൊടാനാ പറയണേ, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര അസുഖങ്ങൾ വരും. അതുപോലെ അവര് ഫുഡ് കഴിക്കണതൊന്നും അവരുടെ ശരീരത്തിൽ പിടിക്കില്ല. അങ്ങനെ കുറെ പ്രശ്നങ്ങളുള്ള സമയമാണ് ഈ ഉഷ്ണകാലം. ഇത് ഈ ഇക്കൊല്ലത്തെ ചൂട് ഒരു രക്ഷയില്ലാത്ത ചൂട്. എന്റെ പൊന്നോ, കഴിഞ്ഞ കൊല്ലം ഇത്രയും ചൂടുണ്ടായിരുന്നില്ല എന്ന് തോന്നണേ. അയ്യോ, ഇത് ഭയങ്കര ചൂട് വെച്ചാൽ ഭയങ്കര ചൂട്. അയ്യോ,
അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ബാക്കിയത്തെ കാര്യങ്ങളെല്ലാം വിശേഷങ്ങൾ എന്താണ് സംസാരം ഒക്കെ നമുക്ക് അവിടെ എത്തിയിട്ട്.
നമ്മൾക്ക് അവിടെ എത്തിയിട്ട് പറയാം. ഗൈസ്, നമ്മളിപ്പോ എവിടെ എത്തിയെന്നറിയോ? ഇതാണ് നമ്മുടെ കുറുപ്പം റോഡ്. അയ്യോ സോറി ട്ടാ, അയ്യോ sorry, high road.
Road വഴി നമ്മള് റൗണ്ടിൽ കയറി.
ആ യെസ് ഗൈസ്, ദേടാ ഇതാണ് ഇതാണ് കോർപ്പറേറ്റ് ഓഫീസ്.
റൗണ്ടിൽ നമുക്ക് എവിടെയെങ്കിലും വണ്ടി ഇടാം ഗൈസ്.
ദേ
നമുക്ക് വണ്ടി ഇടാം.
ദേടാ ബോച്ചെ അതിന്റെ മുകളില്.
പാറമേക്കാവ്
ദൈവമേ, നീ കണ്ട ദേ ഇവിടെ എക്സിബിഷൻ ആണ്. പൊന്നൂസ് ഒരു എക്സിബിഷൻ കണ്ടിട്ടില്ലല്ലോ. നീയൊക്കെ എന്ത് തൃശ്ശൂകാരനാണ്.
സാരടി
അയ്യയ്യേ അയ്യയ്യേ. ഒരിടക്ക് അതായത് ഇവിടെ എന്ന് എക്സിബിഷൻ വന്ന എല്ലാ കൊല്ലം പൂരത്തിന് എക്സിബിഷൻ ഉണ്ടാവും. അപ്പൊ നമ്മള് വന്ന് കാണും ഇവിടെ.
ഓടിക്കിടക്കോ? വണ്ടികളുണ്ട്, നീ ഓടിക്കിടക്കോന്ന്.
ഗൈസ്, നമ്മൾ വന്നേക്കണ എന്തുട്ടാണ് സംഭവം എന്നറിയോ? ബോച്ചേടെ
ആ അതായത് എന്താ സംഭവം ഞാൻ കൃത്യമായിട്ട് പറയാം. അതായത് ഇപ്പോ ലേഡീസ് ഫസ്റ്റ്.
ബോച്ചയുടെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ബോച്ചയുടെ ടീ.
അതെ, ബോച്ചട്ടി നാൽപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബോച്ചട്ടി മേടിക്കാനായിട്ട് പറ്റും.
അപ്പൊ
ഈ ബോച്ചട്ടി മേടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ
അതെ, അതിന്റെ കൂടെ തന്നെ ഇങ്ങോട്ടേക്ക് അതുപോലെ തന്നെ അതിന്റെ കൂടെ വന്നതാണ് Boche tea lucky draw.
Lucky draw, yes, നമ്മുടെ ഈ ലോട്ടറി ലോട്ടറി ടിക്കറ്റിന്റെ ഒക്കെ പോലത്തെ, അതായത് എല്ലാ ദിവസവും ലക്കി ഡ്രോ വഴിയിട്ട് ലക്കി ഡ്രോ ഉണ്ട് എല്ലാ ദിവസവും.
അതെ, അപ്പൊ ആ ടീ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാല് ലോട്ടറി ടിക്കറ്റ് ഒക്കെ പോലെ തന്നെ ഉണ്ട്, ലക്കി ഡ്രോ ഉണ്ട്.
ഈ ബോച്ചട്ടി വാങ്ങണ എല്ലാവരും ലക്കി ഡ്രോ ഉണ്ട്.
അതെ അതെ,
അതിനകത്ത് നിന്ന് എല്ലാ ദിവസവും ഓരോരുത്തരെ സെലക്ട് ചെയ്തിട്ട് പത്ത് ലക്ഷം രൂപ കൊടുക്കും.
പത്ത് ലക്ഷം കൊടുക്കും. പത്ത് ലക്ഷം കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയിരിക്കുന്ന
കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയേക്കണ കുറച്ച് ആൾക്കാരുകൾ, അവർക്ക് തോന്നുന്നു പത്ത് പതിനൊന്ന് ആൾക്കാരുകളുടെ എന്താ പൈസ കൊടുക്കണം, ചെക്ക് കൊടുക്കണം, പത്ത് ലക്ഷത്തിന്റെ ചെക്ക് കൊടുക്കണ പരിപാടിയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
പൈസ കൊടുക്കണ പരിപാടി, ചെക്ക് കൊടുക്കണ പരിപാടി, ചെക്ക് ഇത് ഞാനത് ആലോചിക്കായിരുന്നു, ദൈവമേ
ബോച്ചെ ഇവിടെ ഉണ്ട്. ബോച്ചെ വന്നിട്ട് എല്ലാവർക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞാല് നടുക്കിട്ട് കിട്ടിയായിരുന്ന ഡ്രോയില് കിട്ടിയേക്കണ എല്ലാവർക്കും പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് ഇന്ന് കൈമാറാണ് ഗൈസ്.
ആളെ ഫുഡ് കഴിക്കുക. അതെ,
അതിന്റെ പരിപാടിയാണ് ഇന്നുള്ളത്.
അയ്യോ അതെ, ഇതുണ്ടായിരുന്നു ഈ സാധനം വെറുതെ രണ്ട് കേറി വന്നത്.
എന്ത് മറ്റേ സാധനം ലിഫ്റ്റ് അല്ലേ? സ്റ്റെപ്പ് കയറി സാരില്ല, പൊക്കോ പൊക്കോ പൊക്കോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ഇവിടെ വന്നേക്കണത്.
ഗൈസ്, അപ്പൊ നമുക്ക് നേരെ ഇതിന്റെ ഉള്ളിലേക്ക് കയറാം.
ആ
അയ്യോ സോറി, നമുക്ക് നേരെ ഇതിന്റെ ഉള്ളിലേക്ക് കയറാം. ഇതാണ് നമ്മൾ താഴെ ഇരുന്നാണ് കോപ്പറേറ്റ് ഓഫീസ്. അതിന്റെ മുകളില് ഇവരുടെ മറ്റേ ഗാദറിങ് സ്ഥലം തോന്നുന്നത്.
എറണാകുളം ജില്ലയിൽ പട്ടിമറ്റം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. സമ്മാനം അടിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷം, ഹാപ്പി.
ഹാപ്പിയാണ്.
ഇരിക്കുന്ന ആൾക്കാരുകളിൽ ഫാമിലി ആയിട്ടാണ് വന്നേക്കണല്ലേ?
അതെ, എല്ലാവരും ഫാമിലി ആയിട്ട്. അപ്പൊ പത്ത് പതിനഞ്ച് ഫാമിലീസ് ഉണ്ട്.
ആ ലക്കി എടുത്ത ആൾക്കാർ, ഡ്രോ കിട്ടിയ ആൾക്കാരുകളുണ്ട്, അവരുടെ വിത്ത് അവരുടെ ഫാമിലി ഉണ്ട്.
ഒരു ഫാമിലി പത്ത് പതിനഞ്ച്. അതെ അതെ അതെ, ഇത് എല്ലാവരും.
എല്ലാവരും ഇവിടെ വന്നേക്കണത്. ഇതിനകത്ത് ഇരിക്കുന്ന ആൾക്കാരുകൾ മൊത്തം.
പല പേര് അഷ്റഫ്,
എവിടെ വീടപ്പോ?
കാടാമ്പുഴ, മലപ്പുറം ജില്ലയിൽ.
മലപ്പുറ.
മലപ്പുറം. മലപ്പുറത്തുനിന്നാണ് വരുന്നത്. ആ നമ്മുടെ വീഡിയോ കാണാ കാണാറുണ്ടോ? അതാ വല്ലപ്പോഴും കണ്ടതാണോ?
സബ്സ്ക്രൈബേഴ്സ് ആണ്.
സബ്സ്ക്രൈബേഴ്സ് ആണ്.
അതെ അതെ അതെ.
ഓക്കെ, സന്തോഷമായി ഇവിടുന്ന് പത്ത് ലക്ഷം കിട്ടിയത്.
വളരെ സന്തോഷം.
എന്നായിരുന്നു ഇവരെന്നാ വിളിച്ചു പറഞ്ഞത്?
എനിക്ക് ഇരുപത്തൊമ്പതാം തീയതി.
ഇരുപത്തൊമ്പതാം തീയതി കോള് വന്നു അല്ലേ? അപ്പൊ വണ്ടർ അടിച്ചില്ലേ? ഉപ്പാണ് വാങ്ങിയത്, അഷ്റഫ് ഉപ്പ. അത് ഞാൻ ഉപ്പാന്ന് വിളിച്ചോണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ? ഇല്ല, അതെ, അപ്പൊ ഉപ്പ, അതെ ഉപ്പയാണ്
എന്റെ എന്റെ മക്കളാണിത്, അതുപോലെ നമ്മൾ കാണുള്ളൂ.
ഇത് പ്രതീക്ഷിച്ചിട്ടാണോ കൂപ്പൺ എടുത്തത്, ടീ മേടിച്ചത്?
വാങ്ങിയത്.
ഇത് വാങ്ങിച്ച ആ ഞാൻ ആദ്യം ഒരു പത്ത് പാക്കറ്റ് വാങ്ങിച്ചിരുന്നു. അതിന് ഞങ്ങളെല്ലാവരും കൂടി ചെയ്തു.
ആ ഓക്കെ,
ആഹാ.
പിന്നെ ഇവരോടൊന്നും മിണ്ടാതെ ഞാൻ മൂന്ന് പാക്കറ്റ് വാങ്ങിച്ചു.
ആ എക്സ്ട്രാ വാങ്ങി.
അതിന് കിട്ടി. ഓക്കെ ഓക്കെ, കിട്ടി.
അതിൽ ഫസ്റ്റില് തന്നെ കിട്ടി.
അതെ, അപ്പൊ തന്നെ അവര് വിളിച്ചു പറഞ്ഞു,
പിന്നെ
രാത്രി വിളിച്ചു.
രാത്രി വിളിച്ചു.
അത് കുറെ അഞ്ചെണ്ണം ചെയ്തിട്ട് ഒരു നൂറ് റുപ്യ കിട്ടി. പിന്നെ അത് പിന്നെ ഉറങ്ങിപ്പോയി. കാരണം പതിനൊന്നരക്ക് ഇവര് ആദ്യം ഒന്ന് വിളിച്ചപ്പോ ഞാൻ അറിഞ്ഞില്ല.
ആ ആഹാ
ഇത് ഫുൾ ഫാമിലി ഇവിടെ വരും.
ആ ഇത് ഭാര്യ.
ഓക്കെ
ഇത്
ഓക്കെ ഓക്കെ ഓക്കെ.
അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ആദ്യം അംഗീകരിച്ചാൽ നമുക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാൻ പറ്റും.
എങ്ങനെയുണ്ട് ചായ?
കുടിച്ചിട്ടില്ല, ഭയങ്കര ചൂട്.
കുറച്ചു പേര് കയറി ഇരിക്കാണ്ട് തോന്നുന്നു അല്ലേ?
ചേട്ടനാ എന്റെ ഫ്രണ്ടിന്റെ ചേച്ചി,
കിറ്റ് വാങ്ങിയിട്ടാണ് പലരും കളിച്ചിട്ടുള്ളത്.
ഏ,
ചേട്ടൻ അല്ല ചേച്ചി, ചേട്ടന് പത്ത് ലക്ഷം കിട്ടി.
ഇത് കിറ്റ് വിറ്റ ആൾക്കും
അപ്പൊ ചേട്ടൻ ചെക്ക് ചെക്ക് കാണിച്ചു കൊടുക്കൂ. ചെക്ക്
പത്ത് ലക്ഷം
കൺഗ്രാറ്റ്സ്.
എന്താല്ലേ നമ്മളെടുത്തില്ല.
സന്തോഷമായി നിങ്ങക്ക്?
പിന്നെ സന്തോഷം, ഭയങ്കര സന്തോഷായി.
കഴിഞ്ഞപ്പോ നമുക്ക് അറിയുന്ന ആൾക്കാരുകളൊക്കെ അല്ലേ? അറിയുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ പൊന്നൂസിന്റെ കൂട്ടുകാരതി ചേച്ചി.
ആ എന്റെ ഫ്രണ്ടിന്റെ ചേച്ചിയും ചേട്ടനും.
ആ
ഞാൻ ചോദിച്ചു, ചേട്ട ചേട്ടന് അല്ല ചേച്ചിക്ക് എന്തൊരു പൈസ അടിച്ചിട്ട് വന്നാണ്? ആദ്യം എനിക്ക് പൈസ കിട്ടിയിട്ട് വന്നാ.
പത്ത് ലക്ഷം രൂപ. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരുകളുണ്ടായി അല്ലെ?
അമ്മേ. അതെ, ആൾക്കാരൊക്കെ ഉണ്ടായി അവിടെ.
കുറച്ച് ആൾക്കാരുകളുണ്ടായി. അവർക്കൊക്കെ അത് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അതൊക്കെ കിട്ടിയെന്ന് പറയുമ്പോ ഭയങ്കര സന്തോഷം അല്ലേ?
അതെ, എല്ലാരും കൊച്ചിനെ ചെക്കണ കൊച്ചിനെ കൊണ്ടിട്ടില്ല.
ആ ഹസിക്കുട്ടനെ എല്ലാവരും ചോദിച്ചാ ഹസിക്കുട്ടനെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല.
അതെ, ഇനി ഇവിടെ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ ആള്, അത് ദേ ഇന്നത്തെ അതെ
എടിന്നറിയോ? ആ ഓട്ടോറിക്ഷയ്ക്കുള്ള ഫ്രാഞ്ചൈസി കൊടുക്കണത്. ഓ, അത് ഭയങ്കര സെറ്റപ്പുള്ളൂടി. ഓട്ടോറിക്ഷ എടുക്കണ നോക്കി,
കൊറേ ഓട്ടോറിക്ഷകളുണ്ട്.
ഓരോ ഓട്ടോറിക്ഷ ചായ കുടിക്ക് കോടീശ്വരനാവും.
ഗായ്സ്, അപ്പൊ നമ്മള് ബോച്ചേന്റെ അവിടെ നിന്ന് ഇറങ്ങി.
സംഭവം നല്ല പരിപാടി കേട്ടോ. നല്ല പരിപാടി എന്ന് പറഞ്ഞാല് ഒരുപാട് നമുക്ക് എന്താ നമ്മൾക്ക് ആ ഏത് സാധാരണക്കാർക്കും ബിസിനസ്.
അതെ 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 സാധാരണക്കാർക്കും ബിസിനസ്
ഇപ്പൊ ഈ ഓട്ടോന്റെ സംഭവം കണ്ടില്ലേ, ഓട്ടോന്റെ ആളാണെങ്കിലും ഇങ്ങനെ സംഭവങ്ങൾ ചെയ്യണതാണ്.
അതന്നെ.
നാല്പത് രൂപ ടിക്കറ്റിന് വരണുള്ളൂ, മീൻസ് ടിക്കറ്റ് പോട്ടെ, നാല്പത് രൂപ ചായക്ക് വരണുള്ളൂ.
അതെ അതെ, ടീ ടീക്ക്
ഏത് സാധാരണക്കാരനും ചെയ്ത് ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ബോച്ചെ ഈ സംഭവം ചെയ്ത് ചെയ്ത് ചെയ്തേക്കണത്.
ആള് ബോച്ചെ ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്തേക്കണത്. അപ്പൊ ഗൈസ്, അപ്പൊ അങ്ങനെയാണ് നമ്മൾ അവിടെ ചെന്നപ്പോ നമ്മൾ അറിയാവുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അറിയണ്ടായിരുന്നില്ല ഈ കാര്യങ്ങളൊക്കെ.
അതെ,
ആള് നമ്മളെ ഇൻവൈറ്റ് ചെയ്തപ്പോ ഇങ്ങനെയുള്ള പരിപാടിയായിരുന്നു, നമുക്ക് അറിയണ്ടായിരുന്നില്ല. ഓൾറെഡി ഇതിനെ കുറിച്ച് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് എന്താ സംഭവം എന്നുള്ളത് നമുക്ക് അറിയണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്.
ഏത് സാധാരണക്കാർക്കും മേടിക്കാവുന്നതാണ്.
അതെ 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 അതെ
അതുപോലെ തന്നെ ഏത് സാധാരണക്കാർക്കും ചെയ്യാവുന്ന ഒരു ബിസിനസ് ആണ്.
യെസ്, നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നിൽക്കണല്ലേ, എല്ലാവരും ഒരാളുടെ ലക്ക് ട്രൈ ചെയ്ത് നോക്കുക.
ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്.
അതെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ലക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഇനി ഇനി
ഇനി നിങ്ങൾ കാണുമ്പോ ചിലപ്പോ ഞങ്ങൾക്കും
അതെ, ഞങ്ങൾ എന്താ പറയാന്ന് വെച്ചാൽ ഗൈസ്, ഞങ്ങൾക്ക് ബോച്ചയുടെ അതെ ബോച്ചയുടെ ലക്കി ഡ്രോയിൽ നിന്ന് ഞങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ സമ്മാനം കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ കിട്ടി ഗൈസ്. യെസ് യെസ്,
അങ്ങനെ ഞങ്ങൾ പറയണ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാം.
ചിലപ്പോ അതെ ലക്ക് ഉണ്ടെങ്കിൽ, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ചിലപ്പോ കിട്ടി കിട്ടിക്കൂടായിക്കൊന്നുമില്ലല്ലോ ഗൈസ്.
ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും കിട്ടട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കുക guys.
അതെ, അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, good night.
Tata, bye bye, see guys, good night, good night.